മുഖം നോക്കി മാത്രം കേസെടുക്കുന്ന സർക്കാരാണിതെന്ന് K P C C president K Sudhakaran M P. Hema committee റിപ്പോർട്ടിൽ പേരുള്ളവർ ഏറെയും സി പി എമ്മിന് വേണ്ടപ്പെട്ടവരാണ്. അതുകൊണ്ടാണ് സർക്കാരിന് റിപ്പോർട്ട് പൂർണ്ണമായും പുറത്തുവിടാൻ മടിയെന്നും സുധാകരൻ കണ്ണൂരിൽ പറഞ്ഞു. കോൺഗ്രസ് ജനകീയ പ്രതിഷേധ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സിനിമാ മേഖലയിലെ ഇടിമിന്നലാണെന്ന് K P C C president K Sudhakaran M P പറഞ്ഞു. എന്നാൽ ഈ റിപ്പോർട്ടിനെ സർക്കാർ തിരിഞ്ഞു നോക്കിയില്ല. മുഖം നോക്കി മാത്രം കേസെടുക്കുന്ന സർക്കാരാണിത്.
കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ആദ്യത്തെ ഒരു ഇടിമിന്നലാണ് ഈ രംഗത്ത് ഹേമ committee report. Hema commission report കേരളത്തിൽ സർക്കാരിന് സമർപ്പിച്ചപ്പോൾ കേരളത്തിന്റെ മുൻപിൽ ഉയർന്നു വന്ന ആയിരക്കണക്കിന് ചോദ്യങ്ങളുണ്ട്. പക്ഷെ ആ ചോദ്യങ്ങളെ ഒന്നും തൊട്ടു നോക്കാൻ ഈ റിപ്പോർട്ട് ആവശ്യപ്പെട്ട, ഈ റിപ്പോർട്ട് സമർപ്പിക്കപ്പെട്ട ഈ രാജ്യത്തെ സംസ്ഥാന സർക്കാർ തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്ന യാഥാർത്ഥ്യത്തിന്റെ മുൻപിലാണ് നമ്മുടെ നാട് പകച്ചു നിൽക്കുന്നത്. ഇതിനു മുമ്പും ഇതുപോലുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പലയിടത്തും മുഖം നോക്കി മാത്രം കേസെടുക്കുന്ന ഒരു രാഷ്ട്രീയ പ്രവണത ഇടതുപക്ഷ ഇടതുപക്ഷ സർക്കാരിന്റെ കാലഘട്ടത്തിൽ കഴിഞ്ഞ നാല് വർഷക്കാലമായി നമ്മുടെ നാട്ടിൽ നിലനിന്ന് പോവുകയാണ്.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പരാമർശിക്കുന്ന കുറ്റവാളികളിൽ ഏറെയും സി പി എമ്മുകാരാണ്. കൊടിയുടെ നിറം നോക്കി നടപടി എടുക്കുന്ന സർക്കാരിനെ ഭരിക്കാൻ അനുവദിക്കണോ എന്ന് ജനങ്ങൾ തീരുമാനിക്കണം. സിനിമാ രംഗത്തെ കഥകളൊക്കെ എല്ലാവർക്കും അറിയാം. റിപ്പോർട്ട് മുഴുവൻ പുറത്തു വന്നിട്ടില്ല. അതിൽ ഇടതുപക്ഷത്തിന് വേണ്ടപ്പെട്ടവർ ഉണ്ട് എന്നതുകൊണ്ടാണ് റിപ്പോർട്ട് പൂർണ്ണമായും പുറത്തു വരാത്തതെന്നും സുധാകരൻ പറഞ്ഞു.
എന്താണ് അതിൻ്റെ അകത്ത് നിറഞ്ഞു നിൽക്കുന്നതിലേറെയും സി പി എമ്മിന്റെ ആളുകളാണ്. ഈ കുറ്റവാളികളിൽ ഏറെയും സി പി എം സഖാക്കളാണ്. പരാതി പോയി പരാതി പോയെങ്കിലും ഒരു അന്വേഷണം ഉണ്ടായിട്ടില്ല. ആ അന്വേഷണം ഉണ്ടാകാതിരിക്കുന്നത് രാഷ്ട്രീയം നോക്കിയാണ്, രാഷ്ട്രീയത്തിന്റെ നിറം നോക്കിയാണ്, കൊടി നോക്കിയാണ്, കൊടിയുടെ നിറം നോക്കിയാണ് ഒരു ഗവൺമെന്റ് നീതിപൂർവ നീതി നീതി നിർവഹണം നടത്തുന്നത് എന്ന് പറഞ്ഞാൽ ഒരു ജനാധിപത്യ സംവിധാനത്തിൽ അത്തരമൊരു സർക്കാരിനെ ഭരിക്കാൻ അനുവദിക്കാമോ എന്ന് കേരളത്തിലെ ജനങ്ങൾ ആലോചിക്കണം. എല്ലാ ആളുകൾക്കും അറിയാം സിനിമാ ഫീൽഡാ സിനിമാ ഫീൽഡിലെ കഥകളൊക്കെ ഇതുവരെ റിപ്പോർട്ടൊന്നും ആയിട്ടില്ലെങ്കിലും ഈ നാട്ടിലെ ജനങ്ങൾക്ക് അതിനൊരു പൊതു അഭിപ്രായം നിലവിലുണ്ട്. ആ നിലവിൽ അത് വെച്ചുകൊണ്ട് തന്നെ ആളുകളുടെ മനസ്സിൻ്റെ അകത്ത് ഒരുപാട് ഒരുപാട് അറിവുകൾ അവരുടെ മനസ്സിൻ്റെ അകത്ത് തങ്ങി നിൽക്കുന്നു എന്നതും യാഥാർത്ഥ്യമാണ്. ഈ റിപ്പോർട്ടിന്റെ എല്ലാം വായിച്ചു നോക്കി ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേജ് മാത്രമാണ് ഇപ്പോൾ നിങ്ങൾ പുറത്തെടുത്തിരിക്കുന്നത്. ബാക്കി മുഴുവൻ മാറ്റിവെച്ചിരിക്കുന്നു, തടഞ്ഞു വച്ചിരിക്കുന്നു. അതിലൊക്കെ ഒരിക്കലും കുറ്റപ്പെടുത്താൻ ഇടതുപക്ഷ സർക്കാരിന് സാധിക്കാത്ത ഒരുപാട് ആളുകളുടെ പേരും വിവരങ്ങളുമുണ്ട്.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ അന്വേഷണം പ്രഖ്യാപിക്കുക, കുറ്റക്കാർക്കെതിരെ കേസെടുക്കുക, സർക്കാരിന്റെ സ്ത്രീവിരുദ്ധ നടപടികൾ അവസാനിപ്പിക്കുക, ആരോപണങ്ങളിൽ ഗതാഗത മന്ത്രി ഗണേഷ് കുമാറിന്റെ പങ്ക് അന്വേഷിക്കുക, സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ രാജിവെക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കെ പി സി സി സംസ്ഥാന തലത്തിൽ ജനകീയ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചത്. കണ്ണൂർ കളക്ടറേറ്റ് പരിസരത്ത് നടന്ന പരിപാടിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു K Sudhakaran. D C C president advocate Martin George അധ്യക്ഷത വഹിച്ചു. News bureau, Kannur.